ഇന്ന് മിഥുനം രാശിയെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാറ്റിനേക്കാളും വളരെ വേഗതയിൽ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും കഴിവുള്ള മിഥുനം രാശിക്കാർക്ക് എന്ത് ഫലമൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഈ 2025-ൽ, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം നിങ്ങൾക്ക് വളരെയധികം വിജയപ്രദമായി മാറ്റുവാൻ കഴിയുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. നിങ്ങളെ തോൽപ്പിക്കുവാനായിട്ട് ഇനി ആരാലും തന്നെ സാധ്യമല്ല. കാരണം ഇനി അങ്ങനെ ഒരു തോൽവി ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെയാണ് ചിന്തിക്കേണ്ടത്. ഞാൻ തോൽക്കണമോ എന്ന് ചിന്തിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. അല്ലാതെ മറ്റൊരാൾക്കും തന്നെ ഇനി ഉള്ള കാലത്തിൽ നിങ്ങളെ തോൽപ്പിക്കുവാൻ കഴിയില്ല എന്നുള്ള സത്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നായി മാറുന്ന ഒരു സാഹചര്യം, അതിനായിട്ടുള്ള വഴികളും മാർഗങ്ങളും തുറക്കുന്ന സാഹചര്യം, അങ്ങനെ നിരവധി, അതുപോലെ തന്നെ നിരവധി രാശി മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായ ഒരു പ്രഭാവത്തെ ചൊരിയുന്നു. അതുകൊണ്ട് തന്നെ സമ്പത്ത്പരമായ രീതിയിലൊക്കെ വളരെയേറെ കരുതൽ വേണമെന്ന് കൂടി ഞാൻ പറയുന്നു. കാരണം ഒരു രൂപ ഇനി പുറത്തു പോയാൽ പോലും തിരികെ കിട്ടില്ല എന്നുള്ള സത്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. നേടുന്ന പണമൊക്കെ തന്നെ ഉല്ലാസഭരിതമായ ചിലവുകൾക്കായിട്ടൊക്കെ നിങ്ങൾ ഉപയോഗിക്കുവാനായിട്ട് തയ്യാറാകുന്നതെങ്കിൽ ഇനി ഒരിക്കലും തന്നെ നിങ്ങൾക്കൊരു വിജയവും ഉണ്ടാക്കുവാനായിട്ട് കഴിയില്ല. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കേണ്ടത്. എൻ്റെ നേട്ടങ്ങൾ ഇനിയെങ്കിലും ഞാൻ സൂക്ഷിച്ചില്ലെങ്കിൽ എനിക്ക് തന്നെയായിരിക്കും ബുദ്ധിമുട്ട്, ഞാൻ തന്നെയായിരിക്കും അവസ്ഥപ്പെടുക എന്ന ഒരു ചിന്താഗതി നിങ്ങളിലേക്ക് തന്നെ ഉടലെടുക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് ആഘോഷപരമായും ഉല്ലാസപരമായ രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ ചിലവുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ അവഗണിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രേമബന്ധങ്ങളിലൊക്കെ പോയി ചാടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഉണ്ടാവും. കാരണം അതൊക്കെ തന്നെ ഈ വിവാഹം കഴിക്കാത്ത ചിലരൊക്കെ തന്നെ പ്രേമബന്ധങ്ങളിലൊക്കെ ഇടപെടുന്ന സാഹചര്യം ഉണ്ടാവും. അവർക്കൊക്കെയുമൊക്കെ വളരെയേറെ അനുകൂലമായ ഒരു ഭാവമായിരിക്കും എന്ന് കരുതിയിട്ട് ഈ പറയുന്ന രീതിയിൽ വിവാഹം കഴിഞ്ഞവർ പോയി മറ്റൊരിടത്തും പോയി ചാടുവാൻ പാടുള്ളതല്ല. കാരണം അവിടെ പോയി ലോക്കാകുന്ന സാഹചര്യങ്ങൾ തന്നെയാവും ഉണ്ടാവുക. അവിടെ പോയി ലോക്കായി കഴിഞ്ഞാൽ പോലീസ് കേസ്, കോർട്ട് ഇങ്ങനെയുള്ള കേസുമായിട്ടൊക്കെ അലഞ്ഞു തിരിയേണ്ട സാഹചര്യം വരും. അപ്പോൾ നമ്മൾക്ക് നല്ല കാര്യങ്ങൾക്ക് പകരം തിന്മയായിരിക്കും നടക്കുക. ചെറുപ്പക്കാരായ അവർക്കൊക്കെ ആണെങ്കിലും വിഷയമില്ല. കാരണം അതൊക്കെ ചില തർക്കങ്ങൾ വന്നാൽ പോലും അവിടെയൊക്കെ ഒരു ഫലം വരെ അവർക്ക് പരിധിയിൽ പിടിച്ചു നിൽക്കുവാനൊക്കെ കഴിയുന്ന ഒരു സാഹചര്യവും സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, വിവാഹം കഴിഞ്ഞവരൊന്നും ഇത്തരം ബന്ധങ്ങളിലൊന്നും പോയി ചാടുവാൻ പാടുള്ളതല്ല. ഈ കാലഘട്ടങ്ങൾ അങ്ങനെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഈ മിഥുനം രാശിക്കാരൊക്കെ തന്നെ വളരെയേറെ നല്ല രീതിയിലൊക്കെ ഡ്രസ്സൊക്കെ ചെയ്തു വരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ വളരെയധികം പണക്കാരാണെന്നൊക്കെയുള്ള തോന്നലുകളൊക്കെ നമുക്കുണ്ടാവും. പക്ഷേ ഒരു ചായ വാങ്ങി തരുമോ എന്ന് ചോദിച്ചാൽ പോലും അവരുടെ പോക്കറ്റിൽ 10 പൈസ ഇല്ല എന്നായിരിക്കും മറുപടി. കാരണം ഇല്ല, എന്നാലും അവർ നല്ല രീതിയിൽ നടക്കും. അത് തന്നെയാണ് അവരുടേതായ ഒരു പ്രത്യേകത. കാരണം എന്തിനാണ് കുറച്ച് കാണിക്കുന്നത്, നല്ല രീതിയിൽ തന്നെ നടക്കണമെന്ന ചിന്ത അവർക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇനി പോക്കറ്റിൽ 10 പൈസ ഇല്ലാത്ത ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാകുന്നില്ല. കാരണം ഇനി പോക്കറ്റ് നിറയെ പണം വന്നു ചേരുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ കഴിവുകൾ കൊണ്ടുവന്ന് ചേരുന്ന സമയമാണ്. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എന്ത് ഒരു തൊഴിൽ ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും ശരി, നിങ്ങളുടേതായ ഒരു കണ്ടുപിടുത്തം അല്ലെങ്കിൽ ഒരു നല്ല ഒരു കാര്യം ഈ ഒരു വർഷം നിങ്ങൾക്ക് ഉണ്ടാകുന്നത് തന്നെയാണ്. അതുമൂലം തന്നെ വളരെയേറെ പ്രശസ്തിയൊക്കെ നേടുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ സൃഷ്ടിക്കപ്പെടും. ഇപ്പോൾ തൊഴിൽ ഇല്ലാതെ തന്നെ കഷ്ടപ്പെടുന്നവരാണോ നിങ്ങളൊക്കെ? അതായത് മകയിരം, തിരുവാതിര, പുണർതം എന്നിവരൊക്കെ തന്നെ തൊഴിലൊക്കെ ഇല്ലാതെ കഷ്ടപ്പെടുന്നവരാണോ? തീർച്ചയായിട്ടും മാർച്ച് 29-ന് ശേഷം നിങ്ങളുടേതായ ഒരു തൊഴിൽ ലഭിക്കും. അതുപോലെ തൊഴിൽ നഷ്ടപ്പെട്ടു നിൽക്കുന്നവരൊക്കെ ഉണ്ടാവും. ചില വാക്കുകളൊക്കെ കേട്ട് തൊഴിലിൽ നിന്നൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി, അല്ലെങ്കിൽ ഇവിടെ നിന്നും അപ്പുറത്ത് പോയാൽ ശരിയാകുമെന്നൊക്കെ കേട്ട് ചില ഉള്ള തൊഴിലൊക്കെ നഷ്ടപ്പെട്ടു പോയവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ തന്നെയും മാർച്ച് 29-ന് ശേഷം നല്ല മാറ്റങ്ങൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ അവസരങ്ങളെ പരമാവധി പ്രയോജനപ്പെടുക. ഇപ്പോൾ തൊഴിൽ സംബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒരു ഇടത്ത് മാത്രം നിങ്ങൾ ആപ്ലിക്കേഷനുകളൊന്നും അയക്കാതെ ഒരുപാട് ഇടങ്ങളിലൊക്കെ ആപ്ലിക്കേഷനുകൾ കുറഞ്ഞതാകട്ടെ കൂടിയതാവട്ടെ എവിടെയും നിങ്ങൾ അതിൻ്റേതായ ഒരു എഫർട്ട് കൊടുത്ത് മുന്നിലേക്ക് പോവുക. തീർച്ചയായിട്ടും അതിൽ ഏറ്റവും മികച്ച ഒരു ജോലിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഒരു ഇടം മാത്രം നിങ്ങൾ നോക്കിയിരിക്കുമ്പോൾ അവിടെ അത് ലഭിക്കാതെ പോകുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുക്കേണ്ട എഫേർട്ട് ഇതാണ്, കുറഞ്ഞതും കൂടിയതും എന്നുള്ളത് നോക്കരുത്. നമുക്ക് വേണ്ടത് വരുമാനമാണ്, അതിൻ്റേതായ രീതിയിൽ തന്നെയാണ് പോകേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടേതായ ആ ഒരു ഇൻ്റർവ്യൂവിൽ മികച്ച ഒരു ജോലി തന്നെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും ശരി, അവിടെ വലിയ രീതിയിൽ ഉയർച്ചയുണ്ടാവും. ഇപ്പോൾ എഞ്ചിനീയറിംഗ് സംബന്ധപ്പെട്ട വിഷയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ എന്തെങ്കിലും ഒരു കണ്ടുപിടുത്തങ്ങൾ അവരുടേതായ രീതിയിൽ ഉണ്ടാവുകയും പ്രശംസ ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായി മാറും അത്. ഈ കാലഘട്ടങ്ങളിലൊക്കെ വരുമാനമൊക്കെ നല്ല രീതിയിൽ തന്നെ വരും. പക്ഷേ കയ്യിൽ പണം വയ്ക്കുവാനുള്ള ഒരു സാഹചര്യം നമ്മൾക്കുണ്ടാവില്ല. കാരണം എന്തെന്ന് വെച്ചാൽ നമുക്ക് മുന്നേ ഉള്ള ആ ഒരു അനുഭവങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ച് വരുന്നത് കൊണ്ട് തന്നെ കടബാധ്യതകൾ ഇനി എനിക്ക് പാടില്ല, പോക്കറ്റിൽ 10 പൈസ ഇല്ലാതെ ഇരുന്നാലും ശരി എൻ്റെ ഈ സമ്പാദ്യം കൊണ്ടത് അടച്ച് തീർത്തേ മതിയാകും എന്നുള്ളൊരു വാശി നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ കടബാധ്യതകളൊക്കെ ഈ വർഷം നിങ്ങൾ തീർത്തിരിക്കുമെന്നാണ്. തീരുമെന്നൊന്നും ഞാൻ പറയുന്നില്ല, രാശികൾ പ്രകാരം തീരുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം നിങ്ങളത് തീർക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഇനിയെങ്കിലും എനിക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കണം, 10 പൈസ ഇല്ലെങ്കിലും ഒരു കഞ്ഞിയും എടുത്ത് പഴങ്കഞ്ഞിയാണെങ്കിലും ശരി അതും കുടിച്ചിട്ട് എനിക്ക് സന്തോഷമായിട്ട് എനിക്ക് ഇരിക്കണം ഉള്ള ചിന്ത നിങ്ങളിലേക്ക് പ്രാപ്തമാകും. അത് ആണായാലും പെണ്ണായാലും ഈ ഒരു വാശി, മുന്നേയുള്ള വാശി, അതുവരെ കേട്ട പഴികളും ദുഃഖങ്ങളും ദുരന്തങ്ങളും ഒക്കെ തീർത്ത് എനിക്ക് സ്വസ്ഥമാവണം എന്നുള്ള ചിന്ത ഉണ്ടാവുകയും തീർച്ചയായിട്ടും കടബാധ്യതകളൊക്കെ ഇനി എത്ര ലക്ഷമാണെങ്കിലും ശരി അതിനുള്ള മാർഗങ്ങളും വഴികളും കണ്ടെത്തുകയും അത് തീർക്കുകയും ചെയ്യുമെന്ന് ഞാൻ എൻ്റെ ദേവിയെ സാക്ഷ്യം നിർത്തി തന്നെയാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും ഈ വർഷം നിങ്ങൾ കടബാധ്യതകൾ തീർത്തിരിക്കും, 100% തീർത്തിരിക്കും. ഈ വർഷം മിഥുനം രാശിയിലുള്ളവർക്കൊക്കെ കല്യാണ സംബന്ധപ്പെട്ട വിഷയങ്ങളിലുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങി തീർച്ചയായിട്ടും ആ അത്രയും കാലമുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ പൂർണ്ണമായിട്ട് നീങ്ങി ആഡംബരപൂർണ്ണമായ ഒരു വിവാഹമായിരിക്കും ഈ വർഷം നടക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം തടസ്സമായിരുന്നവർ പലർക്കും തന്നെ വിവാഹം നടക്കുന്ന സാഹചര്യവും അത് വളരെ നല്ല രീതിയിൽ തന്നെ നടത്തുകയും ചെയ്യും. അതായത് ഒരു പാവപ്പെട്ട കുടുംബത്തിലുള്ള ഒരു വ്യക്തി ആണെങ്കിൽ പോലും 10 പൈസ എടുക്കാൻ കയ്യിലില്ല എന്ന് പറഞ്ഞിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും തീർച്ചയായിട്ടും അത് ആഡംബരപൂർണ്ണമായിട്ട് തന്നെ നടക്കുകയും ചെയ്യും. അത് മറ്റുള്ളവർ 4 പേർ പറയുകയും ചെയ്യും. പാവപ്പെട്ട് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ശരി അവർ മകളുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ മക്കളുടെ കാര്യങ്ങൾ അന്തസ്സായിട്ട് തന്നെ നടത്തി എന്ന് പേരെടുത്ത് പറയിപ്പിക്കുകയും ചെയ്യുമെന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് സന്തോഷം തന്നെയാണ്.
സ്ത്രീകൾ സംബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ അവർക്കൊക്കെ തന്നെ ഈ വർഷം നല്ല ആഭരണങ്ങളും അതുപോലെ തന്നെ അവർക്ക് ആഗ്രഹമുള്ള ആശിച്ച എന്തെങ്കിലുമൊക്കെ വാങ്ങി ചേർക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ 100% ഉണ്ടായി കിട്ടുന്നത് തന്നെയാണ്. അതുപോലെ നിങ്ങൾ ഇനി ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പുതുതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ സക്സസ് ആകുമെന്നാണ് എനിക്ക് പറഞ്ഞു തരുവാനായിട്ട് കഴിയുക. കാരണം പുതിയതായിട്ട് നിങ്ങൾ ചിന്തിക്കുന്ന ഏതൊരു വഴിയും വിജയത്തിലേക്ക് കടക്കുമെന്നുള്ളതിന് യാതൊരുവിധ സംശയമില്ല. ഇപ്പോൾ ഒരു വീട് ഉള്ള വ്യക്തി അത് വിറ്റാൽ മാത്രമാണ് നമുക്കൊരു കടബാധ്യതകൾ തീർക്കാൻ പറ്റും എന്നുള്ള സാഹചര്യമാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം അത് വിൽക്കുക, അതിനുശേഷം മറ്റെന്തെങ്കിലും ഒരു ചെറിയ രീതിയിൽ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു വാങ്ങി താമസിക്കുക. കാരണം മനസ്സമാധാനമാണ് ആദ്യമായി വേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നില്ല. 2026 വളരെയധികം ഗുണപ്രദമായി മാറ്റാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ 2025 നിങ്ങളെടുക്കുന്ന എന്ത് തീരുമാനവും അത് 100% ഇനിയുള്ള ജീവിതത്തിലേക്കുള്ള കരുതൽ തന്നെയാണെന്നാണ് എനിക്ക് പറഞ്ഞു തരുവാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട വഴികളും മാർഗങ്ങളും എങ്ങനെയാണെന്നാണ് ഞാൻ ഈ സമയത്തെ രാശി മാറ്റങ്ങളിലൂടെ ഞാൻ സഞ്ചരിക്കുന്നത്. രാശികൾ എങ്ങനെ മാറുന്നു എന്നുള്ളതല്ല, നമ്മുടെ ചിന്തകൾ എങ്ങനെ മാറണമെന്നാണ്. ഇവിടെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ എന്തെങ്കിലുമൊക്കെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന ഒരു കാലഘട്ടം കൂടി ഉണ്ടാവും. അത് ഒരു ചെറിയ രീതിയിലൊക്കെ ഹോസ്പിറ്റൽ ചിലവിലൂടെ അതൊക്കെ മാറ്റിയെടുക്കുവാനും കഴിയുന്ന ഒരു സാഹചര്യം. എന്നാൽ മക്കൾക്കൊക്കെ എന്തെങ്കിലും ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അവരുടേതായ രീതിക്ക് അവരുടേതായ ഒരു മെച്ചമായ ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഉണ്ടാവുക. എന്നാൽ നിങ്ങൾക്ക് അസുഖം എന്തെങ്കിലും വരുമോ? നിങ്ങൾക്ക് അല്ലാതെ തന്നെ ഈ ഞരമ്പുകൾ സംബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ പ്രശ്നങ്ങളുണ്ട്. അതായത് ഇടുപ്പ് സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുപോലെ തലവേദന, ഇങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെ നിങ്ങൾക്ക് വളരെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം തന്നെ. എന്നാൽ അതൊക്കെ തന്നെ ഈ വർഷം പൂർണ്ണമായും തന്നെ മാറിക്കിട്ടുന്ന ഒരു സാഹചര്യമായിരിക്കും. ഒരുപാട് പേർക്ക് കുടുംബത്തോടു കൂടിയൊക്കെ ഒരു ഉല്ലാസ യാത്രയൊക്കെ പോയിട്ട് വളരെയധികം കാലമായി എന്നൊരു ചിന്തയൊക്കെ ഉണ്ടാവും. ഈ പ്രാവശ്യമെങ്കിലും നമുക്ക് ഈ വർഷമെങ്കിലും നമുക്ക് എല്ലാവർക്കും കൂടി ഏതെങ്കിലും ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലങ്ങളിലോ ഒക്കെ ഒന്ന് പോയാൽ കൊള്ളാം എന്നൊരു ചിന്താഗതിയൊക്കെ നിങ്ങൾക്കുണ്ടാവുകയും തീർച്ചയായിട്ടും ഇതിലൊരു 50% പേരെങ്കിലും ഫ്ലൈറ്റുകളിലൊക്കെ ആയിരിക്കും യാത്ര ചെയ്യാനായിട്ട് പോകുക. മറ്റുള്ളവരൊക്കെ അല്ലാത്ത രീതിയിൽ യാത്രകൾ പോവുകയും കുടുംബപരമായ രീതിയിൽ സന്തോഷകരമായി ഇരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അപ്പോൾ കുടുംബ അന്തരീക്ഷമൊക്കെ വളരെ അധികം ഇണ ചേർന്ന് അല്ലെങ്കിൽ ഇഴ ചേർന്ന് വന്ന് നല്ല അടുക്കത്തോടെ അല്ല ഇണക്കത്തോടെയൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാവും. തീർച്ചയായിട്ടും സന്തോഷകരമായ ഒരു കുടുംബ ജീവിതം നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പഴയ വീടൊക്കെ ഇടിച്ചിട്ട് പുതിയ വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും തുടങ്ങാം, ചെയ്യാം. അതിനൊക്കെയുള്ള മാർഗങ്ങളും വഴികളും തെളിയുന്നു. അതോടുകൂടി തന്നെ നിങ്ങളുടെയൊക്കെ ആ ഒരു കുടുംബപരമായ അന്തരീക്ഷത്തിൽ ഒരു നല്ല ഒരു പുതിയ ഒരു ജീവിതം തുടങ്ങിക്കിട്ടുകയും ചെയ്യുന്ന ഒരു സമയമാണ്. തീർച്ചയായിട്ടും പ്രയത്നിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. പ്രയത്നത്തിന് 100% ഫലം ലഭിക്കുകയും ചെയ്യും.
ഇവിടെ മിഥുനം രാശിയിൽ പിറന്ന നിങ്ങൾ കുടുംബപരമായ രീതിയിൽ മൂത്ത സഹോദരനോ സഹോദരിക്കോ എന്തെങ്കിലും വിധത്തിലുള്ള ഒരു ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തേ മതിയാകൂ എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. കാരണം ഈ വരുന്ന രണ്ട് മാറ്റങ്ങൾ, രാശി മാറ്റങ്ങളും അങ്ങനെയാണ് പറയുന്നത്. അവർക്ക് കൂടി എന്തെങ്കിലുമൊക്കെ ഒരു സഹായം നിങ്ങൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ ആ ഒരു വഴി നിങ്ങൾക്ക് വരികയും അവരുടേതായ ഒരു ആവശ്യം നിങ്ങൾ നിറവേറ്റി കൊടുക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. തീർച്ചയായിട്ടും അത് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യണം. പക്ഷേ സ്വന്തം കുടുംബത്തെ മറന്നുകൊണ്ടാവരുത്. തീർച്ചയായിട്ടും ചെയ്യേണ്ട രീതിയിൽ അത് നല്ല രീതിക്ക് അത് അവരെ സഹായിക്കേണ്ടതും കൂടിയാണ് ഈ ഒരു വർഷത്തെ. മറ്റൊരു കാര്യം, നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ തന്നെ വളരെയേറെ ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് 2025. എന്താണെന്ന് വെച്ചാൽ സൗഹൃദപരമായ രീതിയിൽ, സങ്കടകരമായ രീതിയിലൊക്കെ നമ്മളെ അവർ അനുകൂലമായ ഒരു രീതിയിലേക്ക് വന്ന് അടുക്കുകയും അത് ശത്രുവായി മാറുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ധനം സംബന്ധപ്പെട്ട ഇടങ്ങളിലും കുടുംബം സംബന്ധപ്പെട്ട ഇടങ്ങളിലും അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഇടയിൽ നമ്മൾ നിൽക്കണമെങ്കിൽ ഒരു കൈ അകലം പാലിച്ച് മുന്നിൽ നിൽക്കുന്നത് സുഹൃത്താണെങ്കിലും ശത്രുവാണെന്ന രീതിയിൽ കണ്ടിട്ട് വേണം നിൽക്കുവാനായിട്ട്. പിണങ്ങുകയും ചെയ്യരുത്, എന്നാൽ അവരെ അനുകൂലമാക്കി കൊണ്ടുപോവുകയും വേണം. അപ്പോൾ സമ്പത്തുപരമായ രീതിയിലോ കുടുംബപരമായ രീതിയിലോ ഒക്കെ അവരെ ഇടപെടുത്തിക്കൊണ്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ധനവും പണവും ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാകും, തൊഴിൽ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ സുഹൃത്തുക്കളുടെയൊക്കെ കാര്യത്തിൽ ഒരല്പം അല്ല, നല്ല രീതിയിൽ തന്നെ ജാഗ്രത പുലർത്തണം ഈ മിഥുനം രാശിക്കാർ. എല്ലായിടത്തും നിങ്ങളെ അടിച്ച് തള്ളി തറയിലിടുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. കുടുംബപരമായ രീതിയിലെന്ന് പറയുമ്പോൾ അത് നമുക്ക് ഇനിയൊരു ജന്മത്തിലാണെങ്കിൽ പോലും സഹോദരങ്ങളൊക്കെ ആയിട്ടൊക്കെ ജനിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അവരെ തള്ളി നിർത്താൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മുടെ സംഭാഷണങ്ങളിൽ അല്പം മിതത്വം പാലിക്കുന്നത് വളരെയേറെ നന്നായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ വളരെ വേഗത്തിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് മറുപടി നൽകുമ്പോൾ അത് നമുക്ക് തന്നെ വിനയായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവും, നമുക്ക് നാശമുണ്ടാക്കുന്ന സാഹചര്യത്തിലുണ്ടാകും. അപ്പോൾ ഏത് ഒരു കാര്യത്തിലും നമ്മൾ എല്ലാവരെക്കാളും അറിവ് താഴ്ന്ന വ്യക്തികൾ തന്നെയാണെന്ന ചിന്ത വേണം നമുക്ക്. കാരണം നമ്മളെക്കാളും ഉയർന്നവർ തന്നെയാണ് നമുക്ക് മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ അവരെ അംഗീകരിച്ചു കൊടുക്കുക അത്രമാത്രം. അല്ലാതെ തർക്കത്തിനോ വഴക്കുകൾക്കോ ഒന്നും പോകരുത്. നമുക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളായിരിക്കില്ല നിങ്ങൾ കേൾക്കേണ്ടി വരിക. അപ്പോൾ അതിനനുസരിച്ചുള്ള മറുപടികൾ പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്കവിടെ തർക്കങ്ങളും വഴക്കുകളും ഉണ്ടാവും. വീണ്ടും കുടുംബ ബന്ധങ്ങളിലായാലും പുറമേ ആയാലും നമുക്ക് വിഷയങ്ങളുണ്ടാവുകയും തോറ്റുപോകുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഈ ഒരു സംഭാഷണ ശൈലികളിൽ മാറ്റം വരിക, മൗനത്തോടുകൂടി ചിരിക്കുക. അപ്പോൾ ആ ചിരിയിൽ എല്ലാം അടങ്ങിയിട്ടുണ്ടാവണം. അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ ഇനി ചിന്തിച്ച് മുന്നോട്ട് പോകാൻ. കാരണം ഈ 2025 നിങ്ങൾ എല്ലാം തുടങ്ങുകയാണ് ചെയ്യുന്നത്, പുതിയ ലൈഫ് തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മുതൽക്ക് ഇനിയുള്ള കാലം, ഞാൻ പറഞ്ഞ 2.5 വർഷക്കാലം നിങ്ങൾക്ക് അധികമായ മേന്മയാണ് നൽകുന്നത്. കാരണം 12 രാശികളിൽ ഏറ്റവും അധികം നന്മ ലഭിക്കുന്നത് ഈ മിഥുനം രാശിക്കാർക്കാണ്. അത് ഏത് ഭാവത്തിലാണെങ്കിലും. പക്ഷേ നമ്മുടെ ചിന്തകളെ മാറ്റേണ്ടത് ഈ ഒരു രീതിയിലാണെന്ന് മാത്രം. അപ്പോൾ ഈ വർഷത്തെ ഗുരുമാറ്റം, ശനിമാറ്റം, രാഹു കേതു മാറ്റം എല്ലാം വളരെയധികം അനുകൂലമാക്കി എടുക്കുവാൻ കഴിയുമെന്നാണ് ഞാൻ പറയുന്നത്. 100% നിങ്ങൾ നേടണമെന്ന് തന്നെയാണ് പറയുന്നത്. സന്തോഷത്തോടുകൂടി ഇരിക്കണം. നല്ല വീട്, കാറ് ഒക്കെ വാങ്ങി സന്തോഷത്തോടും ഐശ്വര്യത്തോടു കൂടി സമ്പത്തൊക്കെ നേടിയിരിക്കണമെന്നാണ് എൻ്റെ പ്രധാനമായ ഒരു ആഗ്രഹം. തീർച്ചയായിട്ടും നിങ്ങളത് നേടുമെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു വർഷം ശുഭകരമായി വരട്ടെ. സന്തോഷകരമായിരിക്കുക.